സെക്യൂരിറ്റി ജീവനക്കാരൻ കുത്തേറ്റ് മരിച്ചു. അഞ്ചൽ കൊച്ചുകുരുവിക്കോണത്താണ് സംഭവം. ബിവറേജസ് കോർപ്പറേഷൻ സെക്യൂരിറ്റി ജീവനക്കാരൻ ഭാസിയാണ് മരിച്ചത്. അക്രമത്തിൽ ഭാസിയുടെ മകനും ഒപ്പമുണ്ടായിരുന്നയാൾക്കും കുത്തേറ്റു. സംഭവത്തിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
അഞ്ചൽ കൊച്ചുകുരുവിക്കോണം ബിവറേജസ് ബിൽഡിംഗിന്റെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് കുത്തേറ്റു മരിച്ച അഞ്ചൽ നെടിയറ സ്വദേശി അറുപത് വയസ്സുള്ള ഭാസി. സെക്യൂരിറ്റി ജീവനക്കാരനായ ഭാസി, ഇയാളുടെ മകൻ മനോജ്, ഇവർക്കൊപ്പമുണ്ടായിരുന്ന വിഷ്ണു എന്നിവർക്കാണ് കുത്തേറ്റത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് പുലർച്ചെയാണ് ഭാസി മരണമടഞ്ഞത്. അഞ്ചൽ കൊച്ചുകുരുവിക്കോണത്ത് പ്രവർത്തിക്കുന്ന ബിവറേജസ് കോർപ്പറേഷന്റെ പിൻവശത്തെ സിമന്റ് ഗോഡൌണിലാണ് മൂന്നുപേരെയും കുത്തേറ്റ നിലയിൽ നാട്ടുകാർ കണ്ടെത്തുന്നത്. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി കുത്തേറ്റവരെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സംഭവത്തിൽ കൊച്ചുകുരുവിക്കോണം സ്വദേശിയായ ജയചന്ദ്രൻ പിള്ള എന്നയാളെ അഞ്ചൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുൻ വൈരാഗ്യമാണ് സംഭവത്തിന് പിന്നിലെന്നാണ് സൂചന. അഞ്ചൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Anchal.